ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശസ്ത മനുഷ്യാവകാശ സംഘടന ആംനസ്റ്റി ഇന്റർനാഷണൽ. അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഈ രക്തത്തിൽ പങ്കുണ്ടെന്ന് ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഓരോ ദിവസവും ഗസയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ ലോകത്തെ മൊത്തം നൊമ്പരപ്പെടുത്തുന്നതാണ്. ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം മനുഷ്യജീവൻ കവർന്നെടുത്ത യുദ്ധം എന്ന് അവസാനിപ്പിക്കുമെന്ന കാര്യത്തിൽ ലോകം ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. ഗസയിലെ സിവിലിയൻ ജനസംഖ്യയെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു.
The only reasonable conclusion that could be drawn is that Israel intended and intend to commit genocide.
ദൃക്സാക്ഷികളുമായുള്ള അഭിമുഖങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ, ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ആംനസ്റ്റിയുടെ റിപ്പോർട്ട്. ഇതിനൊപ്പം തന്നെ ഇസ്രായേൽ സർക്കാർ പ്രതിനിധികളുടെയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയും പരാമർശങ്ങളും റിപ്പോർട്ടിൽ വിവരിച്ചിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം വംശഹത്യയാണെന്ന് പറയാനുള്ള കാരണങ്ങളെല്ലാം ആംനസ്റ്റി വിവരിക്കുന്നു. ഗസയിലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ ആക്രമണം തുടരുന്നത്. സാധാരണ ജനങ്ങളെ അടക്കം ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. ജനസാന്ദ്രതയുള്ള മേഖലകളിൽ നടത്തുന്ന ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണ്. അന്താരാഷ്ട്ര സമൂഹം വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആംനസ്റ്റി ആവശ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ വംശഹത്യക്കെതിരായ ലോക കൺവെൻഷനിലെ കരാറുകൾ ചൂണ്ടിക്കാട്ടിയും ആംനസ്റ്റി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ജനോസൈഡ് കൺവെൻഷൻ നിരോധിച്ച അഞ്ച് കാര്യങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ഇസ്രായേൽ സൈന്യം ചെയ്തിട്ടുണ്ടെന്നാണ് ആംനസ്റ്റി വിവരിക്കുന്നത്. അതേസമയം ആംനസ്റ്റിയുടെ കണ്ടെത്തൽ ഇസ്രായേൽ പൂർണ്ണമായും തള്ളി. റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റാണെന്നും വ്യാജ വിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.